ഹായ് കൂട്ടുകാരെ, കണ്ട ശരണ്യത രാവിലെ അടുക്കളയിൽ കയറി അതെ ചായക്കടി. സാധാരണ ഇവിടെ അമ്മയാണ് രാവിലെ കുളിച്ച് റെഡിയായിട്ട് അല്ലേ, അമ്മയാണ് രാവിലെ ചായയൊക്കെ തന്നു കഴിഞ്ഞാണ് ഞങ്ങളുടെ തുടക്കം.
ഇത് തിളച്ചാണ്. ആ,
നമുക്ക് മേലാത്ത കൊണ്ടാണ് കേട്ടാ.
ഞാൻ തന്നെ കയറി
അതെ, കാപ്പിയൊക്കെ തിളപ്പിച്ചല്ലേ ശരണ്യ?
കാപ്പി തിളപ്പിച്ച് ചായ വെച്ച് ഇനി പുട്ടോ കിഴങ്ങ് കറിയോ മുട്ടക്കറി, ഏതാണ് തീരുമാനം?
വെച്ച് തീരുമാനം മുട്ടക്കറി.
മുട്ടക്കറി അതാകുമ്പോ എനിക്ക് എളുപ്പം.
ആ, കാരണം ഇന്ന് ശരണ്യ ഇച്ചിരി തിരക്കിലാണ്, വേറൊന്നും കൊണ്ടല്ല.
മറ്റേ ആകുമ്പോ തേങ്ങ ചിരണ്ടി
നമ്മളെ അമ്മ മേലാതെ ആശുപത്രിയിലൊക്കെ ആയിപ്പോയായിരുന്നു ഇന്നലെ. ഇന്നലെ ഫുള്ളായിട്ട് ആശുപത്രിയിലായിരുന്നു. അവിടെ 3 ദിവസം അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അമ്മേനെ എന്നാലും ഞങ്ങൾ 2 നേരം ഇഞ്ചക്ഷനുണ്ട്, എന്നാലും പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകുന്നതാണ്. രാവിലെ തന്നെ കൊണ്ടുപോകണം.
ചൂടാ.
ചൂടാണോ?
ആ, ഞാൻ എടുക്കാം.
ഞാൻ എടുക്കണോ? ഞാൻ എടുത്ത് തരാം.
അമ്മക്ക്
എങ്ങനെ? എന്തോ പറഞ്ഞല്ലോ ശരണ്യ. എന്നെ?
ഞാൻ ഇനി അച്ഛനും അമ്മക്കും കാപ്പി, അമ്മയ്ക്ക് കൊടുത്തു, അച്ഛന് കൊടുത്തില്ല ചായ. അച്ഛന് കൊടുക്കാൻ പോവുക.
ആ
പിന്നെ എൻ്റെ സ്വന്തം ചെയ്തു കട്ടനും കാപ്പി.
ആ അതെ.
അപ്പൊ ഞാൻ ഇന്ന് കൊടുത്തിട്ടൊന്ന് വേണ വരെ വെയിറ്റ് ചെയ്യേ.
ദേ അച്ഛൻ ദേ ഇരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ അമ്മേനെ കാണിച്ചു തരാം. ദേ അമ്മ ദേ ചായ കുടിക്കണ്. അമ്മക്ക് ശരണ്യ കൊണ്ടുവന്ന് ചായ കൊടുത്ത് അമ്മയുടെ കയ്യെ കണ്ട എന്തേമ്മ സൂചിയൊക്കെ വെച്ച് കാണിച്ചു കൊടുത്ത് കണ്ട. 2 നേരം ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്. അമ്മക്ക് മിണ്ടാൻ മേല, ചുമയാണ്, അതുകൊണ്ടാണ് സംസാരിക്കാത്തത്.
ഞാൻ മുട്ട കഴിക്കാൻ വെച്ച് ഞാൻ ചായ കുടിച്ചില്ല.
ആ
ചായ കുടിക്കാൻ പോവാ.
ആ മതി. ആ മുട്ട വേവിക്കാൻ വെച്ചെങ്കിൽ
മുട്ട ഇനി പുട്ടിന് കുഴക്കണം.
ആ കുഴക്കണം.
പിന്നെ അച്ഛനെ കൊണ്ട് രണ്ട് സവോള അരിയിപ്പിക്കണം.
അച്ഛനെ കൊണ്ടാണ്. ആ പിന്നെ
പിന്നെ ഒന്നുമില്ല. പിന്നെ ഇച്ചിരി തേങ്ങായും ചിരണ്ടിക്കണം.
ആ
വീട്ടിലത്തെ പണി ചെയ്യിപ്പിക്കാന്ന് പറയല്ലേ, അതെനിക്ക് തേങ്ങ തിരുമ്പുമ്പോ കൈക്ക് വേദനയാണ്. അതാ.
ആ അത് കാരണം ഒരു പണി സവോള ഞാനരിയാം പോരെ, അച്ഛനെ കൊണ്ട് തേങ്ങ ചിരണ്ടിക്കാം.
ആ, എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
അപ്പം ഞങ്ങളും രാവിലത്തത് ചായ കുടിക്കാൻ പോവുകയാണ്. എനിക്കങ്ങനെ ഞാൻ സ്ഥിരം പറയാറുള്ള പോലെ എനിക്ക് കാപ്പിയാണ്, ശരണ്യക്ക് ചായയാണ്.
എനിക്ക് ചായ
കാരണം സാധാരണ ഞങ്ങൾക്ക് രാവിലെ അമ്മയാണ് രാവിലെ ഒരു ഗ്ലാസ് കാപ്പി എനിക്കും എടുത്തു തരും, ശരണ്യക്ക് ചായ എടുത്തു തരും.
തരുന്നു.
അങ്ങനെയായിരുന്നു രാവിലെ. അത് കാരണം അതൊരു വലിയൊരു ബുദ്ധിമുട്ട്.
ഇന്ന് വേറെ തിരിച്ചായി.
അത് കഴിഞ്ഞാണ് ശരണ്യ അടുക്കളയിൽ കയറാറുള്ളത്. രാവിലെ അമ്മ തന്ന ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ, കാരണം എത്രയും വേഗം ക്ഷീണം മാറണമെന്നുള്ളത്. അത് കാരണം ഞാൻ അച്ഛനെയൊക്കെ കാണിച്ചില്ല. അച്ഛനൊക്കെ അത് കാരണം ഒരു ബുദ്ധിമുട്ട് അമ്മക്കിങ്ങനെ ഒരു മേലായികയും സംസാരിക്കുമ്പോൾ തന്നെ ചുമയും അങ്ങനെയൊക്കെ. വേറൊന്നുമല്ല, ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എന്താണെന്നാണ് പറഞ്ഞത്?
കൗണ്ട് കൂടുതൽ.
കൗണ്ട് കൂടുതലാണ്. നമുക്ക് ശരാശരി 9,000 വരേണ്ടത്, അത് 13,000 ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണിപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുന്നത്.
അവരൊക്കെ പോകണം, അവരെ തിരിച്ച് വെച്ച് ചായ കുടിക്കും. ഇങ്ങനെയെല്ലാം കിടക്കുന്ന എന്താണ്? ഞാൻ പാത്രമൊന്നും കഴിച്ചില്ല. രാവിലെ ആയതുകൊണ്ട് എനിക്ക് ധൃതി ആയതുകൊണ്ടേ പാത്രം കഴിയാൻ നിന്നാ പിന്നെ ഇവർക്ക് പോകാൻ പറ്റില്ല.
ആ,
അമ്മയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം ചെല്ലാൻ പറഞ്ഞത്.
ഇഞ്ചക്ഷൻ എടുക്കാൻ ചെല്ലാൻ പറഞ്ഞിരിക്കണത്.
ആ
അതെ, നമ്മളെ മുട്ട കിടന്ന് വെന്താ. അങ്ങനെ പുട്ടിന് കുഴക്കിയാണ് ശരണ്യ. ഉപ്പൊക്കെ ഇട്ട് ഇപ്പം വെള്ളം തളിച്ച് കുഴച്ചോണ്ടിരിക്കുകയാണ്.
ഉപ്പെല്ലാം ഇട്ട് കൊച്ചിനെ സവോള പൊളിക്കുന്ന കണ്ടോ?
ആ, പിന്നെ സഹായിച്ചു തരണ്ടേ ശരണ്യനെ?
ഇത് അരിയുമ്പോ വേണം.
ആ, അരിഞ്ഞും തരാം.
ഇങ്ങനെയാണോ പൊളിച്ചു വെക്കുന്നത്?
ആ, അത് ഇത് മുഞ്ഞൊക്കെ കളഞ്ഞിട്ട് വേണം അതിൻ്റെ ഇത് ഞാൻ ചെത്തണത്, അങ്ങനെ ചെയ്യണത്.
ഏ എങ്ങനെ?
ഇതിൻ്റെ രണ്ട് വശവും ഇങ്ങനെ ചെത്തും.
ആ
എന്നിട്ട് വേണം സവോളയുടെ തൊലി പൊളിക്കാൻ. കണ്ടാ?
ആ കൈ കൊണ്ടോ?
ആ, പിന്നെ
ഞങ്ങളങ്ങനെ ഞങ്ങൾ പൊളിക്കുന്ന കൂടെ പൊളിച്ചു വിടും.
പിന്നെ എന്നാ കൊണ്ട് ആ ഇങ്ങനെ അത് ഇത് കൊണ്ടല്ലേ?
ആ ആ ഇപ്പം പഠിച്ചു.
അതൊക്കെ പഠിക്കണ്ടേ?
എല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം.
ഉവ്വ ഉവ്വ. ഞാനന്ന് ശരണ്യനെ സഹായിക്കാന്ന് വെച്ചപ്പോൾ ശരണ്യ ഇപ്പം എന്നെ പഠിപ്പിക്കാൻ പോണം. നടക്കണ കാര്യമാണ്.
പാത്രം വരാൻ പഠിച്ചില്ലേ, അതുപോലെ നമുക്ക് ഓരോന്നോരോന്ന് പഠിക്കാം.
അതൊക്കെ ഞാൻ നിങ്ങൾക്ക് മേലെങ്കിൽ ഞാനെല്ലാം ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യത്തൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യിപ്പിക്കുകയില്ലെന്നറിയാം. കാരണം രണ്ടുപേരും കൂടി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അമ്മയും മകളും കൂടി. ഇവർക്ക് മേലാതെ വരുമ്പോൾ മാത്രമേ ഞാനിതുപോലെയൊക്കെ.
ഞാൻ തന്നെ പൊളിക്കാൻ തന്നെ ആവോ? തേങ്ങ തിരുമ്പോ തേങ്ങ മതി.
ആ തേങ്ങ ഞാൻ തിരുമ്മി തരാം. ശരണ്യക്ക് പാടാണെന്നറിയാം. ശരണ്യക്ക് കൈക്ക് മേല.
ഞാൻ തന്നെ തിരുമ്പി സവോള പൊളിച്ചു.
വേണ്ട, സവോള പൊളിച്ചെന്നും പറഞ്ഞ് കണ്ട ഞാൻ നല്ല അടിപൊളിയായിട്ടല്ലേ പൊളിച്ചെടുത്തിരിക്കണം.
അതല്ല, എനിക്കൊരു വിഷമം രാവിലെ പൊളിപ്പിച്ചെന്ന്.
കണ്ട? ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ട സൈഡെല്ലാം ചെത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇനി പൊളിക്കാൻ സുഖം, അതുകൊണ്ടാ.
എനിക്ക് ഇനി സവോള തേങ്ങയും കൂടി ചിരണ്ടി കഴിയുമ്പോൾ എൻ്റെ പരിപാടി തീർന്നു. പിന്നെ ശരണ്യ മുട്ടക്കറിയും വെക്കും, ഇതും വെക്കുമല്ലോ, പുട്ടും വെക്കുമല്ലോ.
അത്ര അറിയാൻ പറ്റില്ല. എല്ലാവരും എന്താ 4 സവോളയെന്ന്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മുട്ട മതി.
അച്ഛനും അമ്മക്കും പഴം മതി.
അമ്മയ്ക്കും ഞങ്ങളുടെ വാഴ കൊലയുണ്ടായിരുന്നു,
ആ, അത് കാരണമാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്ക് മാത്രം മതി ഇത്.
അതിൻ്റെ ഇത്തരം സവോള. അങ്ങനെ തേങ്ങയും തിരുമ്മി തരുക.
പുട്ടിനായോണ്ട് കുറച്ച് മതിയല്ലോ.
മതി മതി മതി.
ശരണ്യക്ക് കൈക്ക് ഭയങ്കര വേദനയായോണ്ടാ ശരണ്യ ചിരണ്ടണതാണ്. പിന്നെ ശരണ്യയുടെ കൈയുടെ ഒരു വേദന, പനി വന്നേ പിന്നെ. അപ്പം എന്നാൽ ഞാൻ തന്നെ അതുകൂടി ചെയ്ത് കൊടുത്തേക്കല്ലെന്ന്.
അങ്ങനെ സവോള അരിഞ്ഞ് തന്നു. സവോള അരിഞ്ഞ് തന്നിട്ട്
അതെ, അപ്പം എൻ്റെ കടമ രണ്ടെണ്ണമായിരുന്നു. ശരണ്യ പറഞ്ഞ് തേങ്ങായും ചിരണ്ടണം, സവോളയും പൊളിക്കണം. ആ,
ഞാൻ മുട്ടക്കറി വെക്കാൻ പോവാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനൊന്നും അല്ല മുട്ടക്കറി വെക്കുന്നത്. എൻ്റെ എളുപ്പത്തിന് വേണ്ടി ഞാൻ വെക്കുന്നതാ.
കുക്കറിലിട്ട് ചെയ്യണം.
ആ,
സവോളയും എന്നൊക്കെ ഇട്ട്, ആ ആ
ഉപ്പും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി
എല്ലാം ഇട്ട് കുക്കറെ ഒന്നിച്ച് ചെയ്യ,
ഒന്നിച്ച് വെക്കുക. എല്ലാവരും സവോള വാട്ടിയെടുത്താ വെക്കുന്നത്. എൻ്റെ എളുപ്പത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നു.
വഴറ്റിയെടുത്ത്. ആ,
അങ്ങനെ ഞാൻ പുട്ട് വെക്കാൻ പോവാ. ഇങ്ങനെ ഇരിക്കുന്ന എന്താ ചോദിച്ചാൽ ഇത് തുറന്നു പോരും. അതാ
അങ്ങനെ ശരണ്യ പുട്ട് വെക്കുകയാണല്ലേ?
ഞാൻ പുട്ടിച്ചത് ഒന്നും കൂടി നനയ്ക്കാം, കാരണം ഉണങ്ങിപ്പോയി.
ആ ആ, നനവ് പോരല്ലേ?
നനവ് പോരാ.
ആ, ശരണ്യ ഇന്നലെ അമ്മേനെയും കൊണ്ട് വീവൻ
എന്തോ ഡോക്ടർ നമ്മുടെ ചാനൽ കണ്ടെന്ന്
ആ, എങ്ങനെ പറഞ്ഞു അമ്മ?
അമ്മയോട് വന്നപ്പോ എന്നോട് പറഞ്ഞു. ഇന്നലെ കഞ്ഞി കൊടുത്തോണ്ടിരുന്നപ്പോ പറഞ്ഞായിരുന്നു, അമ്മ പറഞ്ഞു.
ആ, അമ്മ പറഞ്ഞല്ലേ? സാറ് നമ്മുടെ ചാനൽ കാണുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ അവിടുത്തെ ചായക്കടയത്തെ ഞാനവിടെ നിന്നപ്പം ആ നമ്മള് ചാനൽ കാണുന്നെന്ന് പറഞ്ഞു.
ആ ആ, അതെ, ക്യാൻറ്റീനില്ല. ആ, അതെ. ആ, നേരാ. എല്ലാവർക്കും നല്ല കാര്യമായിരുന്നു കേട്ടോ ചെന്നപ്പോൾ. അതിപ്പോൾ അമ്മക്ക് പഴമായിട്ടല്ലേ കൊടുക്കണത്?
അമ്മക്ക് പഴമായിട്ട്, അമ്മക്ക് പഴമായിട്ടേ ഇഷ്ടമുള്ളൂ.
ആ
അമ്മ ഇതിനു മുമ്പ് കറി വെച്ചാലും അമ്മ കൂട്ടത്തില്ല, അമ്മയും കൂട്ടത്തില്ല, അച്ഛനും കൂട്ടത്തില്ല.
ആ,
അവർക്ക് രണ്ടുപേർക്കും പഴം വേണം പുട്ടിന്റെ കൂടെ.
പുട്ടിൻ്റെ കൂടെ. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് വേണ്ടി ആണ് കേട്ടാ ഇവിടെ ഇപ്പം മുട്ടക്കറി വെക്കണത്.
ഈ കറി വെക്ക്. ഞാൻ കിഴങ്ങ് കറി വെക്കാനാ തീരുമാനിച്ചത്.
പിന്നെ ആ
അപ്പൊ ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോ മുട്ട ഇരിക്കണ ഞാൻ മുട്ടക്കറി വെച്ചേക്കാമെന്ന് ഓർത്തു.
ആ, എന്നാ അത്. ആ, അല്ല, തേങ്ങ ഏറ്റവും അറ്റത്ത് വെക്കുകയല്ലേ? ആ, വെച്ചിട്ടുണ്ട്. ആ, വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആ
ഞാൻ വെച്ചില്ലെന്നാ ഓർത്തതേ.
ആ, വർത്താനം പറഞ്ഞപ്പോൾ
വെച്ചു.
അതിൻ്റെ അടപ്പെന്തേ?
അടച്ച്.
ആ, എന്നാൽ അത് വേകട്ടെ അല്ലേ?
ഇനി ഇത് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ അമ്മയ്ക്ക് കാപ്പിയും കൊടുത്ത് പുട്ടും കൊടുത്ത് അമ്മേനെ ഒരുക്കി വിടണം.
ആ, അതെ. ഏ.
സൂചി കഴിക്കുന്നോണ്ട് അമ്മയ്ക്ക് ഒരു ഉടുപ്പൊന്നും ഇടാൻ പാടില്ലേ?
ആ, ഡ്രസ്സൊക്കെ ഇടാൻ.
അപ്പൊ ഇട്ട് കൊടുക്കണം.
ആ. ശരണ്യ, ഞാൻ വല്ലതും കൂടി സഹായിക്കണ?
എന്തോ?
ഞാൻ ഞാൻ സവാളയും തേങ്ങായും
വേണ്ട. അത് ചെന്ന് തന്നാ മതി.
എന്നും പറഞ്ഞ് അത് ചെയ്തല്ല.
അത് ചെന്ന്
പക്ഷേ എന്നാലും ഇനി വല്ലതും ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടാ.
വേണ്ട, എനിക്കിനി മുട്ട പൊളിക്കണം. ഈ ഇരിക്കുന്ന പാത്രം മൊത്തം കഴുകണം.
മുട്ടയൊക്കെ വേണേൽ ഞാൻ പൊളിക്കാം. അത് ഇപ്പം തണുത്തല്ല.
അല്ല, ചൂടാ.
ഏ.
അല്ല, പുക പോണുണ്ടോ? ഇപ്പൊ നിങ്ങൾ വെച്ച് താത്തി വെച്ചോളൂ.
ആ ആ, അല്ല, എന്നാലും എന്തെങ്കിലും സഹായിക്കണമെങ്കിൽ ഞാൻ സഹായിച്ചു തരാം കേട്ടോ.
വേണ്ട, ഞാൻ ചെയ്തോളാം, എനിക്ക് ചെയ്യാൻ ഇഷ്ടം.
ഇനി ഇത്രയും പാത്രമൊക്കെ കഴുകാൻ കിടക്കണില്ലേ?
അത് ഞാനിപ്പം കഴുകത്ത്, ഇവരെ പറഞ്ഞു വിട്ടിട്ടേ കഴുകത്തുള്ളൂ.
ബാക്കി അല്ലേ?
ബാക്കി ഇപ്പൊ
അത്യാവശ്യമുള്ളതേ ചെയ്യണുള്ളൂ.
നമുക്ക് കഴിക്കാനും അതിലുള്ള പാത്രം മാത്രമേ ഞാൻ കഴുകിയെടുക്കുന്നുള്ളൂ.
ആ
ഇപ്പൊ അത്യാവശ്യമുള്ള മാത്രമേ കഴുകിയെടുക്കുന്നുള്ളൂ.
ആ. ഈ കുക്കറ് കുറേ നേരമായല്ല ശരണ്യ ഊതാൻ.
അതെ, ഇത് സവോള വേഗം ഉണ്ടായോ? പുട്ടിനാകുന്നത്. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാൻ കാര്യം കാണിച്ചു തരാം.
ആ, എന്നാണ് ശരണ്യ കാണിച്ചു തരാൻ പോണത്?
ഇന്നലെ അമ്മയ്ക്ക് നാരങ്ങ അച്ചാർ കൂട്ടണം പറഞ്ഞ് ഇവിടെ ബഹളമായിരുന്നു.
ആ
അപ്പൊ ഇവിടെ അച്ഛൻ നാരങ്ങ മേടിച്ച് നിൽപ്പുണ്ടായിരുന്നു.
ആ
അത് കൊണ്ടാണ് ഞാൻ അച്ചാറിട്ടത്.
ആ, നാരങ്ങ അച്ചാർ.
ഞായറാഴ്ച. പക്ഷെ ഭയങ്കര കയ്പായി.
കയ്പാണോ?
ആയി, പച്ചനാരങ്ങയല്ലേ ഇരുന്നാലോ ശരി.
അത് ഇരിക്കണ്ടേ, ഇരുന്നാലേ.
ഇനി ഇത് കുപ്പിക്കകത്തോട്ട് കോരി വെക്കണം.
ആ ആ. ശരണ്യ, നാരങ്ങ അച്ചാർ ഇടുമ്പോൾ എന്നോട് പറഞ്ഞെന്ന് ഞാനത് വീഡിയോ ചെയ്യല ഞാൻ.
എന്തോ? അന്ന് നിങ്ങളാരും ഇവിടെ ഇല്ലായിരുന്നു, ഞാനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു.
ആ, സെയിൽ പോയ നേരം.
സെയില് പോയേക്കുമായിരുന്നു.
ആ.
അപ്പൊ ഞങ്ങളങ്ങനെ ഞാനെടുത്ത് ഏതായാലും ഞാൻ
കൂട്ടുകാരെ, സെയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇടക്ക് വെച്ചാണ് വിളിച്ചേച്ചും ശരണ്യ പറയണത് അമ്മക്ക് മേല.
അമ്മക്ക് മേലെന്നും പറഞ്ഞ് പോവാൻ പറഞ്ഞു.
അതെ, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു.
വീഡിയോ കോൾ ചെയ്ത് കാണിച്ച്.
ഉടനെ തന്നെ വണ്ടി വിളിച്ച്, വണ്ടി വിളിച്ചില്ല, ചേട്ടനെ വിളിച്ച്.
അമ്മക്ക് അങ്ങനെ മേലായി അല്ല, അമ്മയ്ക്ക് ഒരു പെട്ടെന്ന് കരച്ചില് പോലെ വന്നിട്ട്
ആ, അതെ. എന്തോ ശരീരം തളരണം എന്നൊക്കെ ഒരു.
അമ്മ വിളിച്ച്
അപ്പം അങ്ങനെ പെട്ടെന്ന് പിന്നെ അക്കേനെ അണ്ണനെയൊക്കെ വിളിച്ച് അങ്ങനെ വണ്ടിയെ ശരണ്യായിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി അല്ലേ?
വിളിച്ച് പെട്ടെന്ന് വന്നു. ദേ പുട്ടിനാവി വന്നു.
ആ ആ, എന്തായി പുട്ട് വെന്തല്ല?
ദേ പുട്ട് വന്നു.
ആ, ഇനി ആ എടുക്കുമ്പോൾ സൂക്ഷിച്ച് നോക്കാം, അങ്ങോട്ട് നോക്കിക്കൊണ്ടെടു.
ഞാൻ എടുക്കാൻ പോവാ. ഇതെന്താന്ന് ഓർക്കും നിങ്ങളെല്ലാരും.
അയ്യോ,
ഇതെന്താന്ന് നിങ്ങൾ ഓർക്കും. ഇത് പുട്ട് കുത്തുന്ന സാധനം.
ഉദാ. ആ
ദൈവമേ, പൊടിയല്ലേ? ഞാൻ എപ്പോ എടുത്താലും പൊടി.
ആ, അങ്ങോട്ട് നോക്കിക്കൊണ്ട് തന്നെ കുത്തിക്കോ.
അങ്ങനെ ശരണ്യയുടെ പുട്ട് റെഡി അല്ലേ?
എന്റെ പുട്ട് റെഡി.
ആ, അങ്ങനെ നല്ല സെറ്റ് പുട്ട് കിട്ടി അല്ലേ?
എട്ട് പുട്ട്. എപ്പോഴും ഞാനെടുത്താ പൊടിഞ്ഞു പോകും. ഏതായാലും ആ പുട്ട് പൊടിയാതെ കിട്ടി. ഞാൻ എപ്പോ പുട്ടെടുത്താലും പൊടിഞ്ഞു പോകും.
ആ, പിന്നെയും വെള്ളം തളിക്കണ ഇതിൽ ഇടക്ക്.
ആ, ഇത് ഉണങ്ങിപ്പോ അമ്മ പറഞ്ഞ എപ്പോഴെപ്പോഴും വെള്ളം തളിക്കുന്ന പുട്ട.
ആ ആ, തരിയുള്ള പുട്ടായോ?
തരിയുള്ള പുട്ട.
ആ
അതിന് വെള്ളം വേണം.
ആ, നമ്മുടെ കുക്കർ ഓഫാക്കിയിട്ടിരിക്കണല്ലേ?
കുക്കർ ഓഫാക്കിയിട്ടെങ്കിലേ ഈ പുട്ട്, ആ, ഈ പുട്ടൊന്ന് വെച്ച് കഴിയുമ്പോ ഇനി അങ്ങോട്ടോട്ട് ശ്രദ്ധിക്കാന്നോട്ടാ.
വെന്തല്ലേ? ആ ആ ആ ആ ആ,
പിന്നെ രണ്ടും കൂടെ വെക്കുമ്പോ ഒന്നെങ്കിൽ കറി ചീത്തയാവും, അല്ലെങ്കിൽ പുട്ട് പൊഴിഞ്ഞു പോകും. അതേ നല്ല പുട്ടിന്റെ പരിപാടി തീർക്കുകയാണെങ്കിലേ ചെയ്യാന്ന്
ചെയ്യാലോന്നോർത്തല്ലേ? പിന്നെ പിന്നെ
എല്ലാരും എല്ലാരും ഓർക്കും നമുക്കെന്നാ രണ്ട് പുട്ടി പുട്ട് മതിയെന്ന് ഓർക്കും.
ആ
ഇവിടെ ഇത് മിച്ചമാ. ഈ രണ്ട് പുട്ടി വരെ മിച്ചമാ, കൊണ്ട് കളയേണ്ടി വരും.
ആ, ഇവിടെ പുട്ടിനോട് അത്ര വലിയ
താല്പര്യം. പിന്നെ എനിക്ക് എളുപ്പത്തിന് വേണ്ടി ഞാൻ പുട്ടുണ്ടാക്കിയത്. ഇവിടെ എല്ലാവർക്കും ദോശ, അപ്പം.
ആ, കൈ പൊള്ളരുതേ.
തടയാൻ പാടാണല്ലോ, ഇതാടുന്നുണ്ടല്ലോ,
ആ, മതി.
വീഴത്തില്ല. അങ്ങനെ സവോള വെന്തിട്ടുണ്ട്.
ആ, സവോളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലേ?
ഞാനിപ്പോ ആ
ആ, ഇനി അത് പാത്രത്തിലായിട്ട് മാറ്റിയാൽ മതി.
എന്താണ് ഈ പാത്രം? എനിക്ക് കുക്കർ ഇപ്പം വേണം.
ആ, ഇതെന്തിനാണ് കുക്കർ വേണമെന്ന് പറഞ്ഞത്?
ആ, ഇപ്പൊ ഞാൻ പുട്ടിളക്കി വന്നപ്പോ അമ്മക്ക് പുഴരിക്കഞ്ഞി വേണമെന്ന്. അങ്ങനെ കഞ്ഞി വെച്ച് കൊടുക്കാൻ.
ആ, പുട്ട് തിന്നാൻ പാടാണെന്നല്ലേ?
പുട്ട് തിന്നാൻ പാടാന്ന്.
അപ്പം അതിനിനി കുക്കറിലിട്ട്
ഒന്നോ രണ്ടോ അടിച്ചാ മതി.
ആ, പിന്നെ മുട്ടക്കറി വെക്കാൻ തുടങ്ങിയല്ലേ?
ഞാൻ മുട്ടക്കറി വെക്കാൻ തുടങ്ങി. മുട്ട ഞാൻ ഒന്ന് ചൂടാക്കി എടുക്കുക.
ആ ആ, മുട്ട ഒന്ന് എണ്ണയിലൊക്കെ ഇട്ട് റെഡിയാക്കി ഇരിക്കുകയാണല്ലേ?
ആ, ദേ ഇപ്പൊ നല്ല മഴ നടന്നോണ്ടിരിക്കുക. നല്ല മഴ നടന്നോണ്ടിരിക്കുക. 2 ദിവസമായിട്ട് മഴയില്ലായിരുന്നു. ഇപ്പൊ ദേ മഴയാ. ഇനി എന്റെ തുണികളൊക്കെ വെള്ളത്തില.
ആ, ഇന്ന് പിന്നെ ഇടക്ക് മഴക്കാലമല്ലേ, അങ്ങനെ മഴ പെയ്യണ്ടേ?
ആ, 2-3 ദിവസം മഴയില്ലാതെ പെട്ടെന്ന് വേണ്ട.
ആ, വെളുത്തുള്ളി ഇട്ടാ? ആ, ഞാനൊന്ന് അങ്ങോട്ടൊരു കോള് വന്നപ്പോൾ പോയ നേരത്ത് അതെന്നാണ് വെളുത്തുള്ളിയാണോ ചുമന്ന് കിടക്കണ?
ആ, നമ്മൾ മസാലപ്പൊടി ഇച്ചിരി ചേർക്കത്തുള്ളൂ.
ആ ആ ആ
അപ്പൊ ഇച്ചിരി വെളുത്തുള്ളിയും കൂടി ചേർക്കുമ്പോൾ ഒരു നല്ല രുചി കിട്ടുമല്ലോ.
ആ,
പിന്നെ എല്ലാവർക്കും മുട്ടക്കറി വെക്കാൻ അറിയാം. പിന്നെ നമ്മൾ ചുമ്മാ
നമ്മുടെ ഇന്നത്തെ ഒരിത് കാണിച്ചെന്നേ ഉള്ളല്ലേ?
കാണിച്ചെന്നേ ഉള്ളൂ. എല്ലാവർക്കും പരാതി നമ്മൾ വീഡിയോക്ക് വരുന്നില്ല വരുന്നില്ല എന്ന്.
ആ, അതെ അതെ അതെ.
ആ പരാതി മാറ്റാൻ വേണ്ടിയാ ഇന്ന് ഞങ്ങള്
ആ, മുട്ടക്കറി.
മുട്ടക്കറി വെച്ച്.
നേരാണ്, പഴയ പോലെ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നില്ല ശരണ്യ.
വീഡിയോ ചെയ്യുന്നില്ല.
അടുപ്പിച്ചടുപ്പിച്ച് നമ്മുടെ സാഹചര്യം കൊണ്ടാണ്.
അത്
കാരണം ഈ ആശുപത്രി കേസ് കിട്ടും
നമ്മൾ ഒന്ന് ഇതായി വരുമ്പോഴേക്ക് അടുത്ത ആൾക്ക് മേലാതെ വരുന്നത്.
ആണ്. അത് കാരണം അമ്മയുടെ കഞ്ഞിയാണല്ലേ കുക്കറിൽ കിടക്കുന്നത്.
നമ്മുടെ കഞ്ഞിയോ
ആ, അതെങ്ങനെ പുട്ടിണക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മ പറയണത് പൊടിയരി കഞ്ഞി മതിയെന്ന് അല്ലേ?
അമ്മ പറഞ്ഞ അമ്മക്ക് മതിയെന്ന്. അത് ഉള്ളോണ്ട് ഭാഗ്യം,
ആ,
അല്ലെങ്കിൽ അത് ഇപ്പൊ അമ്മ പട്ടിണിയായേനെ. അല്ല അച്ഛനെ വിട്ട് മേടിപ്പിക്കേണ്ടി വന്നേനെ.
അല്ല, എന്നാലും എവിടെയാണ് കഞ്ഞി കിട്ടണ? ആ, പിന്നെ അരി മേടിപ്പിക്ക,
ആരും മേടിപ്പിക്ക, കഞ്ഞിയല്ല.
ആ അരി മേടിപ്പിക്കേണ്ടി വന്നേനെ. അപ്പോൾ അങ്ങനെ ശരണ്യ ആ നേരത്ത് വർത്തമാനം പറയുന്ന നേരത്ത് പെട്ടെന്ന് കറി സെറ്റാക്കിയല്ലേ.
കറി സെറ്റാക്കി.
ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഫുള്ളായിട്ട്. മുട്ടയൊക്കെ ഇട്ട്. ആ,
കുരുമുളക് പൊടി ഉണ്ടായിരുന്നല്ലോ.
എന്നാണ് ശരണ്യ തിരക്കണത്?
കുരുമുളക് പൊടിച്ചെടുക്കണം. ഞാൻ പൊക്കത്തിരിക്കുന്നു.
ആ, കുരുമുളകാണോ?
ഞാന്
ആ, എന്നാൽ പൊടിച്ചെടു.
കുരുമുളക് ഞാനൊന്ന് പൊടിച്ചെടുക്കട്ടെ.
ആ, ശരണ്യ കുരുമുളക് പൊടിക്കണ നേരത്ത് ഞാൻ മുട്ടക്കറി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ, നല്ല അടിപൊളി മുട്ടക്കറിയാണ്. ശരണ്യ കുരുമുളക് പൊടിച്ച്.
ഞാനില്ലേ ഇവിടെ അച്ഛന് പഴമുണ്ട് പഴമുണ്ടെന്ന് പറഞ്ഞില്ലേ, ചെന്ന് നോക്കിയപ്പോ പഴം മൊത്തം ചീഞ്ഞിരിക്കുന്നു.
ആ, അടന്നു പോയി,
അടന്നു പോയി. കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാം.
എല്ലാം അടന്ന് ബക്കറ്റിൽ പോയി. വാ, ഒരു കൊല ഇവിടെ പഴുത്തതായിരുന്നു.
ബക്കറ്റിൽ പോയി. പഴുത്ത് വന്നപ്പോ ദേ അമ്മ ആശുപത്രിയിൽ പോയി. അപ്പൊ മൊത്തം ചീഞ്ഞു പോയി.
ആ, ശ്രദ്ധിക്കാതെ വന്നപ്പോ
കുറച്ച് ശ്രദ്ധിക്കാതെ വന്നപ്പോ പിന്നെ കുറച്ചേ കിട്ടിയുള്ളൂ. കൊല മാത്രം, ഇത് മാത്രം മിച്ചം.
മോശമായി പോയി.
അതുകൊണ്ട് ഞാൻ അച്ഛനെ വിളിച്ച് വേറെ പഴം മേടിക്കാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അച്ഛൻ മുട്ടക്കറി കൂട്ടുമെങ്കിൽ അല്ലേ?
അച്ഛൻ മുട്ടക്കറി കൂട്ടുമോ ഇല്ല.
കൂട്ടാറില്ല, പഴയ കൂട്ടാറുള്ളു. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇരുന്ന് തിളച്ചോണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
അങ്ങനെ മുട്ടക്കറിയുമായി ഇവർക്ക് സമയത്ത് പോകും.
ഇപ്പം മസാലപ്പൊടിയാണോ ചേർത്തത്?
ഇപ്പൊ മസാലപ്പൊടിയെ ചേർത്ത്
ആ, പറഞ്ഞു കൊടുക്കണേ ഇന്നതാണ് ഞാൻ ചേർക്കണമെന്ന്.
ചാറ് വേണം.
ആ, എന്തിനാണ്, നമ്മളല്ലേ ഉള്ളു.
അത്
അത് മതി.
തിന്നാൻ നേരത്ത് ചനി എന്താ ചാറ് വെക്കാൻ ഞാൻ ചോദിക്കല്ലേ, അങ്ങനെയുള്ള കുഴപ്പമെല്ലാം ഉണ്ട്.
ഓ, അങ്ങനെയുള്ള കുഴപ്പം എനിക്കുണ്ടല്ലേ
ആ
ശരണ്യ?
എന്തോ പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ്.
പരിപാടി കഴിഞ്ഞു.
അപ്പം ഇനി നമുക്ക് അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഉടനെ പുട്ടൊക്കെ കഴിച്ചാൽ മതി അല്ലേ?
ഇത് മേശപ്പുറത്ത്. പുട്ട് കഴിക്കുന്ന മുമ്പ് കഞ്ഞി വെന്തോന്ന് നോക്കണം.
ആ.
കഞ്ഞി വെന്താ ബാക്കി എല്ലാ പരിപാടിയും തീർന്നു. അങ്ങനെ നമ്മളെ പുട്ടും റെഡിയായി, കഞ്ഞിയും റെഡിയായി, മുട്ട
കണ്ടാ കൂട്ടുകാരെ, അതെ പുട്ട് റെഡിയായി. അച്ഛൻ ദേ പോയി പഴം വേറെ രണ്ടാമത് മേടിച്ചോണ്ട് വന്നല്ലേ?
മേടിച്ചത് വന്ന്. ആ,
മറ്റേ പഴം കൊള്ളിയല്ല ഇനി.
കൊള്ളത്തില്ലായിരുന്നു.
പിന്നെ ദേ അമ്മയുടെ കഞ്ഞി.
അമ്മ കഞ്ഞിയായി,
ആ, പിന്നെ നമ്മുടെ മുട്ടക്കറി.
മുട്ടക്കറി എല്ലാം ആയി. ഇനി ഒന്നായി.
അല്ല, അപ്പം
ഇനി കട്ടൻ കാപ്പ് കൂടെ എടുത്ത് വെച്ചാൽ നമുക്ക് ഇനി കഴിക്കാം.
കഴിക്കുക, എന്നിട്ട് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക.
കൊണ്ടുപോവാ.
ഇന്ന് ഞങ്ങളുടെ വീഡിയോ ചെറിയ വീഡിയോയായി പോയി കേട്ടാ, ക്ഷമിക്കണം.
ആ, ക്ഷമിക്കണം. ആ,
ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഒന്ന് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടാ.
അപ്പൊ അടുത്ത വീഡിയോ മാറ്റി
വരുന്നതാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ആ, നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ്.
അപ്പോൾ ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
മറ്റേ കുഞ്ഞാ സമയം നാളെ വരും.